ഹായ് പ്രിയപ്പെട്ടവരെ, real estate ഇന്റെ പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു രണ്ട് ഏക്കറോളം വരുന്ന ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. malappuram ജില്ലയിലെ kavungal ബൈപ്പാസിന് തൊട്ടടുത്ത് kavungal എന്ന് പറയുന്ന അങ്ങാടിയിൽ തന്നെ നോക്കിയാൽ കാണുന്ന ഇത്തിരി ഒരു നൂറ് മീറ്ററോളം ഉള്ളോട്ട് വന്നാൽ കാണുന്ന ഒരു വലിയ പ്ലോട്ടാണിത്. ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നത് ഓണർ വിളിച്ച ഉടനെ തന്നെ ഞാൻ ഇങ്ങോട്ട് ഓടിയതാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു ഫ്ലാറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകൾക്ക്, ഫ്ലാറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പണം റെഡിയാക്കി വെച്ച ആളുകൾക്കൊക്കെ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണിത്. അതുപോലെ തന്നെ ഒരു പതിനഞ്ചോളം പ്ലോട്ടുകളായിട്ടൊക്കെ തിരിച്ചിട്ട് നമുക്ക് കുറച്ച് കുറച്ച് പത്ത് സെന്റുകളൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലോട്ട്. നിരന്ന് കിടക്കുന്ന സ്ഥലമാണ്. തെങ്ങിൻ്റെ കാര്യം പറയണ്ട, നൂറിലേറെ തെങ്ങുകളുണ്ട്. നന്നായിട്ട് അവിടെ തൊട്ട് മുമ്പ് അവിടെ തേങ്ങ പൊളിക്കുന്നതായിട്ട് കണ്ടു, ഞാൻ വീഡിയോയിൽ പ്രദർശിപ്പിക്കാം. കൂട്ടമായിട്ട് ലോഡ് കണക്കിന് തേങ്ങ അവിടെ കിടക്കുന്നുണ്ട്, അവർ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ അവിടെ കാണുന്ന മതിൽക്കെട്ടുകളൊക്കെ ആണ് ഇതിൻ്റെ അതിർത്തിയായിട്ട് വരുന്നത്. ആ മതിൽക്കെട്ടുകളുടെ ഒക്കെ ചുറ്റുപാട് നിങ്ങൾ നോക്കിയാൽ മതി, എല്ലായിടത്തും വീടുകളാണ്. അപ്പോൾ റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഈ റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് കൂട്ടമായിട്ട് നിങ്ങൾക്ക് വീടുകളായിട്ട് വരാൻ പറ്റുന്ന ഒരു പ്ലോട്ടാണ്. ഫ്ലാറ്റാണെങ്കിൽ അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നതാണ്. ഏതായിരുന്നാലും സെന്റിന് നാല് ലക്ഷമാണ് ചോദിക്കുന്നത്. രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലമാണ് ഇവിടെ ഉള്ളത്. പൈസ കയ്യിൽ വെച്ചിട്ടിരിക്കുന്ന ആളുകളാണെങ്കിൽ സ്ഥലം എന്താണ് എന്നുള്ള കൺഫ്യൂഷൻ ആവേണ്ട കാര്യമില്ല. ഇവിടെ വരിക, സംഭവം പേപ്പേഴ്സ് റെഡിയാക്കിയിട്ട് മുന്നോട്ട് പോകാൻ മതി. കാര്യങ്ങളൊക്കെ കച്ചവടം നടക്കാൻ പറ്റുന്ന സിമ്പിളാണ്. നാളെ വന്നാൽ തന്നെ നാളെ കച്ചവടം നടക്കാൻ പറ്റുന്ന സിമ്പിൾ രീതിയിലാണ് ഓണർ സംസാരിച്ചത്. അപ്പോൾ ഏതായിരുന്നാലും നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കൂടെ നിൽക്കുക. അതിനോടൊപ്പം അപ്പം ഒപ്പം തന്നെ അതിനോടൊപ്പം തന്നെ ഈ സ്ഥലം ഒന്ന് ഞാൻ നടന്ന് കാണിച്ചു തരാം. അതിൻ്റെ കെട്ടിൻ്റെ അരികിലൂടെ ഒക്കെ നടന്ന് കാണിച്ചു തരാം. നിരപ്പായ സ്ഥലം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് നല്ല വിശാലമായി കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണുക. കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായത്തിനനുസരിച്ച് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കച്ചവടം ഉറപ്പിക്കുക, മുന്നോട്ട് പോവുക. ഓണേഴ്സൊക്കെ കൂടെ ഉണ്ട്. ഞാൻ അവരോട് ഇങ്ങനെ ചോദിച്ചിട്ട് കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമം നടത്താം. അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാൻ പറ്റും. നൂറ്റി ഇരുപതിലേറെ വരുന്ന തെങ്ങുകളുണ്ട്. ഇഷ്ടംപോലെ ലോഡ് കണക്കിന് തേങ്ങയുണ്ട്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഫ്ലാറ്റിനൊക്കെ പറ്റുന്ന ഉചിതമായ സ്ഥലമാണ്. മുറിച്ചു വിറ്റ റോഡ്, റോഡ് നടുവിലൂടെ നടുക്കിലൂടെ ഇങ്ങനെ പന്ത്രണ്ട്, ഞാൻ വണ്ടി അവിടെ നിർത്തി കണ്ടു, അവിടെ ഒരു പന്ത്രണ്ട് അടി റോഡ് ഇങ്ങനെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ എടുക്കുന്ന ആളുകൾക്ക് വളരെ സുഖമായിട്ടുള്ള രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. കൂട്ടമായിട്ട് ഒന്ന് രണ്ട് ആളുകൾ കൂടി ചേർന്നിട്ട് എടുക്കാനൊക്കെ പറ്റും. ഏതാ ഒരു രണ്ട് ഏക്കറയോട് അടുത്ത സ്ഥലം വരുന്നു, ഒരാൾക്ക് തന്നെ എടുക്കാൻ പറ്റുന്ന സിസ്റ്റമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്യാതെ കാണുക, ഉപകാരപ്പെടട്ടെ. മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. കാരണം പൈസയൊക്കെ റെഡിയാക്കി വെച്ച് ഇതുപോലെ ഉചിതമായൊരു സ്ഥലത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ പിന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, കൂടെ നിൽക്കുക. സന്തോഷം. ഏതായിരുന്നാലും സ്ഥലത്തിൻ്റെ അതിർത്തികളിലൂടെ നിങ്ങൾ ഹായ് പ്രിയപ്പെട്ടവരെ, അതിർത്തിയിലൂടെ നമ്മൾ യാത്ര ചെയ്യാൻ പോവാണ്, കാര്യങ്ങൾ കാണാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ തേങ്ങ കണ്ടിട്ടുണ്ടാവും, അത്രയും പൊളിച്ചിട്ടതാണ്, ഇത്രയും പൊളിക്കാനുള്ളതാണ്. ഈ പൊളിക്കാനുള്ളത് മാത്രമാണെന്ന് വിചാരിക്കരുത്, പൊളിച്ചിട്ടതിൻ്റെ അളവും കൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനോട് ചാരിയിട്ടുള്ള പ്ലാവിൻ്റെ തൊട്ട് പിന്നിലുള്ള ആ മതിലിൻ്റെ മൂലയിൽ നിന്നുള്ള ഈ കല്ല് വെച്ചത്, ഇപ്പോൾ കല്ല് കാണുന്നുണ്ടാവും, ഈ കല്ല് കാണുന്നുണ്ടാവും. ആ കല്ല് വെച്ചത് അവിടെ നിന്ന് ഇങ്ങനെ വരികയാണ്. അവിടെ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഓണർ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്ഥലം അതിലേറെ ഉണ്ട്, പക്ഷേ അവിടെ നിന്നാണ് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്.
നമ്മൾ രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ കുറ്റി അടിച്ചത് മുതൽ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഈ കുറ്റികളിലൂടെ ഇങ്ങനെ നേരെ പോവാണ്. ഈ മാവ് അതിൽ പെടുന്നില്ല. ആളുകൾ നിൽക്കുന്നതിൻ്റെ അടുത്തിലൂടെ ആ കല്ല് വെച്ചതിനിങ്ങനെ നേരെ പോയിട്ട് ആ സിമെൻറ്റ് കല്ലിൻ്റെ മതിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. അതിനോട് ചാരി വരുന്ന രീതിയിലാണ് പ്ലോട്ട് ഈ ഭാഗത്ത് ലെങ്ത് വരുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് മതിൽക്കെട്ടുകളൊക്കെ ഈ ഒരു ഏരിയയിൽപ്പെട്ട അത് ഈ ഓണറിൻ്റെ തന്നെയാണ്. വെട്ടുകല്ലിൻ്റെ മതിലൊക്കെ നമ്മളിപ്പോൾ പ്ലോട്ട് ചെയ്യുന്ന ഓണറിൻ്റെ തന്നെയാണ്. പിന്നെ ജസ്റ്റ് ഒറ്റ പറച്ചിൽ പറയാം കേട്ടോ, എന്നിട്ട് ഞാൻ വിശാലമായിട്ട് പറഞ്ഞുതരാം. പിന്നെ അവിടെ വീടിനടുത്ത് കൂടി ഇങ്ങനെ പോയിട്ട് അവിടെ ഒരു ഓടിട്ട വീടുണ്ട്. ആ ഓടിട്ട വീടിൻ്റെ അവിടുത്തെ മതിൽ അവിടുത്തെ ഓണറാണ്, ഇവിടുത്തതല്ല. പിന്നെ അതിങ്ങനെ ചുറ്റി വന്നിട്ട് ജസ്റ്റ് ഈ ടെറസിൻ്റെ വീടിൻ്റെ പിന്നെ പുറത്തുള്ള മതിൽ, ആ മതിലുകളൊക്കെ ഈ വീടിൻ്റെ ഒക്കെ മതിലെന്ന് പറയുന്നത് അതാത് വീടുകളുടെ ഓണേഴ്സിൻ്റെതാണ്. അപ്പോൾ ഈ തെങ്ങുകളടങ്ങുന്ന ഈ ഭാഗത്തിലൂടെ ഇങ്ങനെ പോയിട്ടുള്ള ആ ചുറ്റി വരുന്ന ഈ ഒരു വിശാലമായ രണ്ട് ഏക്കറോളം വരുന്ന ഭൂമിയാണ് നമ്മൾ ചോദിക്കുന്നത്. ഓണർ ചോദിക്കുന്ന വില നാലാണ്. നെഗോസിയേഷൻ നമ്മൾ പ്രതീക്ഷിക്കാം. അതിനിടയിൽ ആളുകൾ നമുക്ക് സംസാരിച്ച് കാര്യങ്ങൾ തരപ്പെടുത്തി തരും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മാത്രം മതി. നിങ്ങളെ പ്ലോട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആളുകളെത്തും. ഇതിനോടൊപ്പം malappuram ജില്ലയിൽ തന്നെ ഏകദേശം ഹൃദയഭാഗം എന്ന് വരുന്ന പിന്നെ എം എസ് പിയുടെയൊക്കെ ഭാഗത്തുള്ള തൊട്ട് താഴെയുള്ള kavungal അങ്ങാടിയിൽ തന്നെ നിന്ന് നോക്കാൻ പറ്റുന്ന ഒരു ജസ്റ്റ് നൂറ് മീറ്ററുള്ള സഞ്ചരിച്ച് കഴിഞ്ഞാൽ മുനിസിപ്പൽ റോട്ടിലൂടെ തന്നെ വരാൻ പറ്റും. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്വകാര്യ വഴിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭൂമിയിലാണ് ഇത്രയും വിശാലമായ സൗകര്യം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് കാര്യങ്ങൾ സെറ്റാക്കി കഴിഞ്ഞാൽ നാളെ തന്നെ സ്വന്തമാക്കാൻ പറ്റുന്ന നല്ലൊരു ഭൂമിയാണ് ഇത്. ഫ്ലാറ്റ് ചിന്തിച്ചാൽ വലിയ ലാഭകരമായ രീതിയിൽ, അല്ലാതെ വീടുകൾ, കാരണം വീടുകൾക്ക് നല്ല സ്കോപ്പ് ഉണ്ട്. കാരണം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവും, ഈ വീട് അപ്പുറത്ത് വീട് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്ത് ഇരുപതോളം വീട് കണ്ണ് നോക്കുമ്പോൾ കാണുന്നത് തന്നെ ഉണ്ട്. ഇനി അതിൻ്റെ മറവുകളിലൊക്കെയുള്ള വേറെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇരുപത് വീട് ഒറ്റയടിക്ക് അതിൻ്റെ ഒത്ത സെൻറ്ററിലാണ് നമ്മുടെ ഈ ഭൂമി വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളത് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നത് നിങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ തന്നെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഓണേഴ്സിനോട് ചോദിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇത് നമ്മുടെ ഈ കല്ലുകളാണ് നമ്മുടെ അതിർത്തിയായിട്ട് വരുന്നത് കണ്ടോ. അങ്ങനെ കല്ലുകളായിട്ട് ഇങ്ങനെ വരുന്ന ഈ സ്ഥലത്തൊക്കെ നമ്മുടെ ഇപ്പോൾ വരാൻ പോകുന്ന പ്ലോട്ടുകൾക്ക് ഉപകാരപ്പെടും. ആ കല്ലിൻ്റെ അപ്പുറം, ഓക്കെ ഓക്കെ, കല്ലിൻ്റെ അപ്പുറം. നമ്മൾ ഞാനിപ്പോൾ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡ്, കല്ലിൻ്റെ ലെഫ്റ്റ് സൈഡായിട്ടാണ് കാര്യങ്ങൾ വരുന്നത്. ഈ തെങ്ങുകളൊക്കെ അതിൽ ഉൾപ്പെടുന്നത് തന്നെയാണ്. ഇനി ആ സിമെൻറ്റ് കല്ലിൻ്റെ മതിൽ കെട്ടിയ അവിടേക്ക് കണ്ടോ, കല്ല് ഇവിടെയൊക്കെ ഉണ്ട്. ഇത് അടുത്തത് സിമെൻറ്റ് കല്ലിൻ്റെ മതിൽ കെട്ടിയിലേക്ക് നേരെ ചെന്നിട്ട് അത് മുട്ടുകയാണ്. അദ്ദേഹം ഒക്കെ അളന്ന് തിട്ടപ്പെടുത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എങ്ങനെ പ്ലോട്ടാക്കിയിട്ട് വിടണം എന്നൊക്കെ ഉള്ളതൊക്കെ കുറ്റിയടിച്ച് നോക്കിയിട്ടുണ്ട്, പ്ലാൻ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. പിന്നെ എടുക്കുന്ന ആളുകൾക്ക് ജസ്റ്റ് അതിലൊരു ഏറ്റക്കുറച്ചിലില്ലാത്ത രീതിയിൽ ചെയ്താൽ മതിയാവും, വേറെ പ്രശ്നങ്ങളൊന്നും. ആ അതെ, ഇവിടെ മൂലയാണെന്ന് അദ്ദേഹം പറയുന്നത്. ഇവിടെ മൂലയിൽ നിന്ന് അപ്പുറത്തുള്ള വേറെ പ്ലോട്ടുകളുണ്ട്, ഇവിടെ മൂലയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് വെട്ടുകല്ലിൻ്റെ ഇതാണ് ഓണറുടേതായിട്ട് വരുന്നത്. പിന്നെ വീടിൻ്റെ പിന്നിലൂടെ ഇങ്ങനെ പോയിട്ട് ആ ഏ ആ ഓക്കെ.
ഈ മൂല,
ആ ഈ ഈ കല്ല് വെച്ചല്ലേ?
ഈ കല്ല്, ഈ മതിൽ അവരുടെ,
ആ ആ ആ ആ
ആ മതിൽ നമ്മളുടെ.
ആ ആ ആ ഈ സിമെന്റിന്റെ മതിൽ അപ്പുറത്ത് ഓണറുതാണ്. ഇപ്പോൾ ഈ ഇപ്പോൾ നീ തുടങ്ങാൻ പോകുന്ന കല്ല് മുതൽ ഇദ്ദേഹത്തിൻ്റെ.
ഈ മതിൽ നമ്മളുടെ അടിപൊളി മതിൽ
ആ ആ
കണ്ടില്ലേ?
ഓക്കെ, മതിലിട്ട്.
അതായത് ഇത് അവരുടെ, ഇത് നമ്മളുടെ.
ഉം. ആ ആ ആ ആ ഓക്കെ. ഈ മതിൽ ഇതിലങ്ങനെ പോവാണ് അത് തറ്റം വരെ അല്ലേ?
അങ്ങനെ വരിക.
ആ
കാണാനുള്ള വലിയൊരു സാധനമുണ്ട്, കിണർ.
ആ കിണറുണ്ടല്ലേ?
ഓ, അമ്പ കിണർ
ആ വെള്ളം ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ.
<laughs> ശരി, നമ്മളദ്ദേഹം കിണറും കൂടി ഉണ്ടെന്ന് പറഞ്ഞ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകണം. വെള്ളം സുലഭമായിട്ട് ലഭിക്കും എന്നുള്ളത് പറയാം. അപ്പം നമുക്ക് അതുകൂടി കാണാം.
ഈ മതിൽ നമ്മളുടെ കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
അടി കോൺക്രീറ്റ്, അടി കരിങ്കല്ലാണ്,
ആ കരിങ്കല്ല്.
അടിയൊക്കെ കരിങ്കല്ല, ബേസ്മെന്റ് കരിങ്കല്ലാണ്.
ഉം. ഉം, ഉം, ഉം.
നാളികേരം പെറുക്കി തന്നിട്ടും പെറുക്കി കിടക്കണ.
ആ ആ ആ അതെ അതെ.
ഈ മതിൽ അവരുടെ കേട്ടോ.
ആ ആ മതിൽ. ആ യെസ് യെസ്.
അത് നമ്മുടെ അവരുടെ അല്ല, നമ്മളുടെ എല്ലാ മതിലും നമ്മളുടെ, അവരുടെ അല്ല.
ആ ആ ഓക്കെ. ആ ആ ആ അതെ. ആ
ഈ മതിലെ കണ്ടോ, ഇങ്ങോട്ടാണ് കുറ്റി, എല്ലാം നമ്മളുടെ.
ആ അതെ അതെ.
ഈ മതിൽ നമ്മളുടെ,
ആ ആ
എല്ലാവർക്കും മതിലില്ല.
ഉം, ഉം. മതിലുകളൊക്കെ ആ നല്ല പരന്ന് കിടക്കുന്ന നല്ല ഭൂമി.
നല്ല ഭൂമിയല്ലേ കണ്ടാത്ത. ഇതും നമ്മളുടെ,
ആ ഈ മതിലുകളൊക്കെ ഈ സ്ഥലത്തിൽ പെട്ടത് തന്നെയാണെന്നാണ് പറയണത്. മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നടന്നെടുക്കുന്നത്. അവിടെ ഇങ്ങോട്ട് നോക്കി ഇതൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞ പ്ലോട്ടിൽപ്പെട്ട ഏരിയ ആണ്. ഒത്തിരി ഭാഗം ഇങ്ങോട്ട് നടന്നു.
ഈ ഈ മതിലും നമ്മളുടെ.
ആ ആ
പക്ഷെ ആ മതിൽ ഇത് ഇവിടുന്ന് അങ്ങോട്ട് ഈ മതിൽ,
ആ
ഈ മതിൽ അവരുടെ, ഇതൊക്കെ അവരുടെ,
ആ ആ അത് ആ അത് ശരി.
ഈ മതിൽ അവരുടെ.
ആ ആ ആ ആ ആ കല്ല അങ്ങോട്ട്.
കാരണം ഇങ്ങോട്ടല്ലല്ലോ, കണ്ടില്ലേ, അത് അത് കല്ലങ്ങോട്ടല്ലേ.
Yes yes. ആ ഇതാണ് കിണർ. വലിയ കിണറാണല്ലേ?
വലിയ കിണർ. ഇപ്പൊ നിങ്ങൾ വിൽക്കാൻ നോക്കണ വീഡിയോ എടുത്തതിലേക്ക് ഏറ്റവും വലിയ കിണറാണ്.
അതെ അതെ.
ഇവിടെ അടുത്ത പ്രദേശത്തും ഇത്ര വലിയ കിണറില്ല.
ആ ആ
സമൃദ്ധിയായ വെള്ളം കണ്ടോ.
ആ ആ
ഈ കല്ലൊക്കെ, ഈ മതിലൊക്കെ അവരുടെ കേട്ടോ.
ആ ആ
ഈ ഈ മതിൽ, ഈ മരം നമ്മുടെ
ഉം, ഉം. ഇപ്പൊ കാണുന്ന മതിൽ അപ്പുറത്തെ വീട്ടുകാരുടെയാണ്. നമുക്ക് വലിയൊരു സംഭവം കാണാനുണ്ട്. അതാണ് നമ്മുടെ കിണർ. കിണർ ആ അവിടെയൊക്കെ വല വെച്ചിട്ടുണ്ടല്ലേ? നമുക്കൊന്ന് കാണാൻ പറ്റുമോ നോക്കാം.
ഇതാ കാണാൻ പറ്റും. കൂടെ കണ്ടു.
ആ യെസ് യെസ്, സമൃദ്ധമായ വെള്ളമാണ്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇപ്പൊ തന്നെ ഈ ഒരു സീസണായിട്ട് പോലും ഒരാൾക്കിലേറെ വെള്ളം ഞാൻ ഇതിൽ കാണുന്നുണ്ട്.
ഇവിടെ നോക്കൂ,
ആ ആ
ഇവിടെ വരൂ.
ആ വരാം വരാം.
ഒന്നുകൂടി കാണാൻ പറ്റുന്ന രീതിയിൽ കിണറിലേക്ക് നോക്കാം.
എല്ലാ കൊല്ലവും നന്നാ പോയി കാണും.
ആ ശരി. ആ യെസ്, ഇഷ്ടം പോലെ വെള്ളം കാണുന്നുണ്ട്. വർഷത്തിൽ അത് ക്ലീൻ ചെയ്യുന്നത് കൊണ്ടുള്ള വൃത്തിയുമുണ്ട്.
കംപ്ലീറ്റ്. നല്ല വലിപ്പല്ലേ?
ആ ഓക്കെ ഓക്കെ. വലിയ വലിയ കിണറാണ്, വലിയ കിണറാണ്. അതുപോലെ ഇപ്പോൾ നമ്മൾ കണ്ട അവിടെ നിന്നിട്ടാണ് നേരത്തെ വീഡിയോ എടുത്തിരുന്നത്, വണ്ടി അവിടെ നിർത്തിയത്. അപ്പോൾ നമ്മൾ ഈ അറ്റത്തെത്തി. പിന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ കിടപ്പൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ സഹായിക്കും. നല്ല വിശാലമായിട്ട് കിടക്കും.
ആ ഈ ഈ കമ്പി വേലി നമ്മളുടെ
ആ ആ ആ കമ്പി വേലി അല്ലേ?
ഇവിടെ നിന്നിട്ട് ആ മൂല അത് വരെ അത് കഴിഞ്ഞാൽ ഈ കമ്പി വേലി എൻ്റെതാണ്.
ആ ആ കമ്പി വേലി.
അതിൽ കെട്ടാൻ കെട്ടാൻ വേണ്ടി ഒരു കല്ല് ഇറക്കിയതാണ്. പക്ഷേ അത് ഇറക്കിട്ടില്ല, കല്ല് ഞാൻ എടുക്കുക.
ആ ആ ആ ആ
കല്ലില്ല കേട്ടോ ഇതിനുള്ളിൽ.
ആ ഓക്കെ ഓക്കെ.
ഇതിനുള്ളിൽ നിൽക്കുന്ന മരം അല്ലേ? ഇത് നമ്മളുടെയാണ്.
കമ്പി വേലി ഈ സ്ഥലത്തിൽ പെടുന്നത് തന്നെയാണെന്നാണ് പറയുന്നത്. തൊട്ടടുത്ത് ഇതാ റെസിഡൻഷ്യൽ ഏരിയ എന്ന് പറയാൻ കാരണം അത്രയും തിങ്ങി തിങ്ങി വീടുകളുള്ള ഏരിയ ആണ്. എടുത്തു കഴിഞ്ഞാൽ ഫ്ലാറ്റ് ചിന്തിക്കുന്നില്ലേ?
വലിയ വലിയ ഓഫീസർമാരാണ് താമസിക്കുന്നതൊക്കെ.
ആ ആ ഓഫീസർമാരുടെ വീടുകളാണ് തൊട്ടടുത്തെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ധൈര്യമായിട്ട് ഏറ്റെടുക്കാം. കാരണം അതിൻ്റെ ഏരിയ അത്രയും.
പിന്നെ ആ ഭൂമീൻ്റെ മറ്റേ ഇത് വഴിയാണെങ്കിൽ പത്ത് ഇരുന്നൂറ് കൊല്ലമായിട്ട് ഞങ്ങളുടെയാണ്, ഞങ്ങൾ ഞങ്ങളുടെ ജന്മമാണ്.
ആ
യാതൊരു തകരാറും ഭൂമിക്കില്ല.
ഭൂമിക്ക് ആ അതെ, ഇരുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഓണേഴ്സാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പേപ്പർ വർക്കിലോ മറ്റോ തകരാറിലോ ഒരു ടെൻഷനും വേണ്ട എന്നുള്ളത് തന്നെയാണ് പ്രത്യേകിച്ച് ഓണർ എടുത്ത് പറയുന്നത്. അപ്പോൾ അവരുടെ നമ്പർ കൊടുക്കാൻ നിങ്ങളൊന്ന് ഇടപെട്ട് നോക്കുക. എങ്ങനെ?
ഈ കമ്പി കിട്ടിയതൊക്കെ നമ്മളുടെയാണെന്ന് അല്ലേ?
ആ ആ ആ ആ ആ ആ ഓക്കെ.
അഭിനയത്തിൽ കേട് വന്നാണ്.
നമുക്കൊന്ന് നിന്നിട്ട് വിശാലമായിട്ട് കാണാം. പോയി ഇതാ കിണർ അവിടെ കാണുന്നുണ്ട്, മതിൽക്കെട്ടുകൾ. ഇതാ ഇവിടുന്ന് തൊട്ട് അറ്റത്ത് കാണുന്ന വീടുകളിലൂടെ അതിർത്തിയിലൂടെ ആ സിമെൻറ്റ് കല്ലുകൊണ്ട് നിർമ്മിച്ച മതിൽക്കെട്ട് വഴി ആ വാഹനം ദൂരെ നിർത്തിയ വാഹനത്തിൻ്റെ മുമ്പിലൂടെ വരുന്ന പ്ലോട്ടാണ് നമ്മുടെ രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലം. ഇനി എന്താ?
അതുവരെ ആ മൂല ആ മൂലയാണ് കേട്ടോ, ആ കമ്പി വലിയ ആ മൂല കുഞ്ഞിൻ്റെ അപ്പുറം ഈ മതിൽ അവരുടെ കേട്ടോ.
ആ ആ യെസ്, അതെ ആ അതെ ആ അതെ
ഈ കാണുന്ന മതിലുകളൊക്കെ അവരുടെ.
അതെ. ഇനി കാണുന്ന മതിലുകളൊക്കെ അതായത് വീടുകളുടെ ഓണേഴ്സിൻ്റേതാണ്. പക്ഷേ ഇവിടെ കാണുന്ന ജസ്റ്റ് സൂം ചെയ്യാം, അതാണ് നമ്മുടെ ഒരു അതിർത്തി വരുന്നത്. ആ മൂലയിൽ ഒരു അതിർത്തി വരുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വീടുകൾ തുടങ്ങുകയാണ്.
സിവിൽ സപ്ലൈസിൽ വലിയ ഓഫീസറാണ് താമസിക്കുന്നത്.
ആ ആ ഓഫീസർമാരും മറ്റും വീടുകളാണ്. അപ്പോൾ പിന്നെ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ പറ്റും. ഭൂമിയുടെ കാര്യത്തിലാണെങ്കിലും പേപ്പേഴ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഉടമസ്ഥതയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ പക്കയാണ്. വെള്ളം ടെൻഷനില്ല. വലിയൊരു കിണറിൽ ഇപ്പോൾ നമ്മൾ കാണിച്ചു തന്ന വെള്ളം കണ്ടു. പിന്നെ വാഹന സൗകര്യത്തിന് റോഡ് സൗകര്യം, റെസിഡൻഷ്യൽ ഏരിയ ആയിട്ട് അടുത്തടുത്ത് ഒരുപാട് വീടുകൾ, എല്ലാം എല്ലാം കൊണ്ടും പോസിറ്റീവായിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഇത് കാണുന്ന രീതിയിൽ നമ്പറിലേക്ക് വിളിച്ച് മറ്റു കാര്യങ്ങൾ തൊട്ടടുത്ത ദിവസം തന്നെ പ്രൊസീജിയേഴ്സ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ശ്രമം നടത്തും.